آل سيدنا محمد. اللهم اغفر لنا ذنوبنا وخطايانا كلها. اللهم انشنا وجبرنا واهدنا للصالح اللهم الأهلاك، إنه لا يهدي للصالحها ولا يصرف سيئها إلا أنت. توفنا مسلما وحلقنا بالصالحين. اللهم اجعلنا من المفلحين. اللهم اجعلنا من المفلحين. اللهم اجعلنا من المفلحين. اللهم اغفر لنا يا فياض من جميع البلايا والأمراض. الرحمن الرحيم مالك الجبار لا جادراتنا يا الله. അല്ലാഹുവേ, ഞങ്ങൾ നീ ഒരുമിച്ച് കൂട്ടിയതിനെ നീ നിന്റെ സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണമേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും നീ സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണമേ അല്ലാ. അല്ലാഹുവേ, പല മുറാദുകളും വെച്ചുകൊണ്ടാണ് റഹ്മാനെ ഞങ്ങൾ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് റഹ്മാനെ. അല്ലാഹുവേ, ഓരോരുത്തരുടെ ഹൃദയങ്ങളിലേക്കും നീ നോക്കുന്നുണ്ടല്ലോ റഹ്മാനെ. അല്ലാഹുവേ, അതെല്ലാം നീ നേരെയാക്കി കൊടുക്കണമേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ആഗ്രഹങ്ങൾ നീ അവരാഗ്രഹിച്ചതുപോലെ നീ നിറവേറ്റി കൊടുക്കണമേ അല്ലാ. അല്ലാഹുവേ, ഈ സ്ഥാപനത്തിന്റെ പൂർവികർ ഇന്ന് പലരും ഇന്നാറടി മണ്ണിലാണ് റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ കബറിടം നീ കണ്ണെത്താ ദൂരത്തോളം വിശാലമാക്കണമേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് തണലേകുന്നവരാണ് റഹ്മാനെ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഫളലുകളെ നീ അവരുടെ കബറിലേക്ക് നീ എത്തിക്കണമേ അല്ലാ. അല്ലാഹുവേ, നീ നിന്റെ കലാം കൊണ്ട് നീ പ്രകാശിപ്പിക്കണമേ അല്ലാ. അല്ലാഹുവേ, നീ വിജയം നൽകിയവരിൽ അവരെ നീ ചേർക്കണമേ അല്ലാ. അല്ലാഹുവേ, അവർ ചെയ്ത ഓരോ നന്മയുടെ പ്രതിഫലവും അവരുടെ കുടുംബങ്ങളിലും നീ കാണിക്കണമേ അല്ലാ. അല്ലാഹുവേ, കുടുംബങ്ങളിൽ നീ ഐശ്വര്യമേകണമേ അല്ലാ. അല്ലാഹുവേ, മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുന്നവരാണ് റഹ്മാനെ. അല്ലാഹുവേ, നീ നിന്റെ ശിഫായിനെ നീ അവർക്ക് നൽകണമേ അല്ലാ. അല്ലാഹുവേ, നിനക്ക് നൽകാൻ കഴിയാത്തതായിട്ടൊന്നും തന്നെ ഇല്ലല്ലോ റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫായിനെ നൽകണമേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ വാപ്പയ്ക്ക് റഹ്മാനെ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസിനെ നീ നൽകണമേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നതായ നല്ലതായ പ്രതിഫലം നീ നൽകണമേ അല്ലാ. അല്ലാഹുവേ, അവരുടെ കുടുംബങ്ങളിൽ നീ നിന്റെ നിയമത്തിനെ പ്രദാനം ചെയ്യണമേ അല്ലാ. അല്ലാഹുവേ, നീ നൽകിയ അനുഗ്രഹങ്ങൾ അല്ലാഹുവേ തീരാത്തതാണ് റഹ്മാനെ. അല്ലാഹുവേ, അവരെ നീ ഏറ്റെടുക്കണമേ അല്ലാ. അല്ലാഹുവേ, അവർക്ക് നീ നിന്റെ കാവലിനെ നീ നൽകണമേ അല്ലാ.
ഞങ്ങളെ സഹായിക്കുന്നവരാണ് റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ് റഹ്മാനെ. അള്ളാഹുവേ, നീ നിന്റെ വിജയം ഇരു ലോകത്തും നീ അവർക്ക് നൽകണമേ അല്ലാ. അള്ളാഹുവേ, സഹിക്കാൻ പറ്റാത്ത വേദനകളെ തൊട്ട് നീ അവരെയും അള്ളാഹുവേ ഞങ്ങളെയും കാക്കണമേ അല്ലാ. അള്ളാഹുവേ, മാരകമായ സുഖങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന എത്ര എത്ര ആളുകളാണ് റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവരുടെ രോഗങ്ങൾക്കും നീ ശിഫായിനെ നൽകണമേ അല്ലാ. അള്ളാഹുവേ, നിനക്ക് മാറ്റാൻ